എന്നുള്ള സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഷെയർ അതായത് നിയമപരമായ സ്റ്റാറ്റ്യൂട്ടറി എല്ലാ സിനിമകളും കൊടുക്കുന്നതാണ് ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത് ആ ഒരു തരത്തിൽ അത് പരിഹസിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു അവാർഡ് പോലെ പോലെ പറയുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു അതൊരു പരിഹാസമാണെന്നുള്ളത് ഇപ്പോ അതേ സംവിധായകന്റെ സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ്

പല മീഡിയ എനിക്ക് തോന്നുന്നുള്ളൂ അല്ല തെറ്റല്ലേ െ ഉറപ്പായിട്ടും പറയുന്നത് നാലായിരത്തിലധികം പേര് എങ്ങനെയല്ലേ എങ്ങനെയാണ് ഞാൻ വർത്തമാനല്ലേ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് കാരണം അവളെന്തോ എന്തോ അല്ലല്ല നാലായിരം നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റ് ചെയ്യപ്പെടുത്തിയ കേസുകളുണ്ടാകും പറയുന്നത് നാലായിരത്തിലധികം നാനൂറ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് ഒരു രാത്രിയിലത്തെ കേസാണ് കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റേറ്റിന്റെ കേസാണ് അപ്പൊ ഒരാളും ഒരാളും കുറവാന്നല്ല ഞാൻ പറയാം അപ്പോൾ അത് അത് നിനക്കെന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച് കുറിച്ച് നാലായിരത്തി എണ്ണൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു അപ്പൊ ഞാൻ പറയുന്ന സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും കാരണം സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ് അത് വേറെ പ്രത്യേകിച്ച് സ്ഥലത്തുള്ളതൊന്നും അല്ല തീർച്ചയായിട്ടും ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും പക്ഷെ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരു അളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്ന് വരെ അഭിപ്രായം കാരണവശാലും എവിടെയാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ അല്ല അനുവദനം നമുക്ക് അങ്ങനെ തന്നെയാണല്ലോ ഒരു കാരണവശാലും പറ്റില്ല എന്താണ് എനിക്ക് എനിക്ക് അഭിപ്രായമില്ല ഞാൻ കണ്ടിട്ടില്ല ില്ല ഒരു കാരണവശാലും ഇല്ല നമുക്ക് കാരണവശാലുംകിപ്പം സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആകുന്ന സാധനമാണ് പക്ഷെ എന്നാ പോലും നമ്മുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ചെയ്യണം തന്നെയാണ് എന്റെ അഭിപ്രായം പിടിക്കപ്പെടുമ്പോ ബാക്കിയുള്ളവരും കൂടിയാണ് ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് നോക്കും നീ കണക്ക് കണക്കെന്ന് വെച്ചിട്ട് നീ എന്ന് ആലോചിച്ച് നോക്കും എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എനിക്കിപ്പോ നീ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാള് ജീവിക്കുന്നാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുള്ളത് എത്ര നാളെ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും ബോംബ് പോലെയാണ് എത്ര വഴിയിൽ ഇറങ്ങി പൊട്ടുന്നേര് പറ്റില്ലാതെയും ഇതുവായിട്ട് നടക്കുന്നതും കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ അർത്ഥം ഉണ്ടാവും ഉണ്ട് അത് അത്ര വലിയൊരു ളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല വലിയ വലിയ ഒരു പൂര ആൾക്കാരുടെ ലഹരി എനിക്ക് തോന്നിയിട്ടില്ല ഉപയോഗിക്കുന്നവരും കാരണം അത് സിനിമയും സിനിമ പ്രവർത്തിക്കുന്നവരൊക്കെ സമൂഹത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് തന്നെ അപ്പൊ എന്തായാലും